മലയാളികളുടെ പ്രിയപ്പെട്ട നടനും സംവിധായകനുമാണ് basil joseph. Kunjiramayanam സംവിധാനം ചെയ്ത് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരം ചെറിയ വേഷങ്ങളിലൂടെ അഭിനയത്തിലേക്കും ചുവടുവെക്കുകയായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു നായക നടനിലേക്കുള്ള ബേസിലിന്റെ ഉയർച്ച. സമീപ വർഷങ്ങളിലായി തുടർച്ചയായി ഹിറ്റുകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരം ഇപ്പോൾ സിനിമാ നിർമ്മാണ മേഖലയിലേക്കും പ്രവേശിക്കുകയാണ്. സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചതായി ബേസിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. Basil Joseph Entertainment എന്നാണ് കമ്പനിയുടെ പേര്. രസകരമായ animation വീഡിയോയ്ക്കൊപ്പമായിരുന്നു ബേസിലിന്റെ പ്രഖ്യാപനം. ഒരു പുതിയ തുടക്കം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒന്ന് പരീക്ഷിക്കുന്നു, സിനിമാ നിർമ്മാണം. ഇപ്പോഴും അത് എങ്ങനെയെന്ന് കണ്ടെത്തുകയാണ് ഞാൻ. കൂടുതൽ ധൈര്യത്തോടെയും പുതുമകളോടെയും കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുതിയ പാത നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ്സിലേക്ക് സ്വാഗതമെന്നാണ് ബേസിൽ കുറിച്ചത്. പ്രാവിൻകൂട് ഷാപ്പ്, പൊന്മാൻ, മരണമാസ് എന്നിവയാണ് ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ബേസിൽ ചിത്രങ്ങൾ. പൊന്മാനിലെ ബേസിലിന്റെ തകർപ്പൻ പ്രകടനം വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. സുധാ കൊങ്കര സംവിധാനം ചെയ്യുന്ന പരാശക്തി എന്ന ചിത്രത്തിലും ബേസിൽ അഭിനയിക്കുന്നതായാണ് റിപ്പോർട്ട്. തമിഴിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ശിവകാർത്തികേയനാണ് നായകൻ. മലയാള സിനിമയിൽ പല ഗ്രൂപ്പുകളുമുണ്ട്. പലതരം താല്പര്യങ്ങളും ചിന്താഗതികളും സമീപനങ്ങളുമുള്ള ചലച്ചിത്ര പ്രവർത്തകരുമുണ്ട്. ചിലർക്ക് ഒരു കാരണവുമില്ലാതെ ചിലരോട് വിരോധം തോന്നുക എന്ന അപൂർവതയുമുണ്ട്. എന്നാൽ എല്ലാ ക്യാമ്പുകളിലും ഒരുപോലെ സ്വീകാര്യനായ, ആർക്കും പിണക്കങ്ങളോ ശത്രുതയോ ഇല്ലാത്തയാളാണ് basil joseph. സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു സാധാരണക്കാരനും മാതൃകയാണ് ബേസിലിന്റെ ജീവിതം. ഗോഡ് ഫാദർമാരോ ബാക്കപ്പുകളോ ഇല്ലാതെ സ്വന്തം കഴിവിന്റെയും പരിശ്രമത്തിന്റെയും മാത്രം പിൻബലത്തിൽ ഒരാൾക്ക് നടന്നു കയറാവുന്ന ഉയരങ്ങൾക്ക് പരിധിയില്ലെന്ന് ബേസിൽ പറഞ്ഞു തന്നത് സ്വന്തം അനുഭവം കൊണ്ടാണ്.